നമസ്കാരം, എൻ്റെ പേര് സിറാജുദ്ദീൻ. ഹോപ്പ് ഫാമിലി ഫൗണ്ടേഷൻ്റെയും ഹോപ്പ് മാട്രിമോണിയുടെയും ഹോപ്പ് ത്രെഡ്സ് അങ്ങനെ കുറേ സ്ഥാപനങ്ങളുടെ ചെയർമാനാണ് ഞാൻ. എന്താണ് ഹോപ്പ് ഫാമിലി ഫൗണ്ടേഷൻ? വീട്ടമ്മമാരുടെ ജീവിത ഉന്നമനം ലക്ഷ്യമാക്കി വിധവകളായവരെയും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെയും അവരുടെ കഴിവുകൾ കൊണ്ട് അവരുടെ ജീവിതത്തെ അടുത്ത നിലയിൽ എത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോപ്പ് ഫാമിലി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഞങ്ങൾ ചാലക്കുടി വഴി വരുന്ന വഴി ഒരു തട്ടുകടയിൽ ഒരു ദിവസം നിർത്തുകയുണ്ടായി. അവിടെ നോക്കുമ്പോൾ നല്ല ചുറുചുറുക്കോടുകൂടി ഒരു പെൺകുട്ടി ജോലി ചെയ്യുന്നു. അവളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവളുടെ ഒബ്സർവേഷൻ സ്കില്ല്, അവളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു ജോലി അവൾക്ക് ഓഫർ ചെയ്തു. ഇന്ന് നൂറുകണക്കിന് ആൾക്കാരുടെ ജീവിതം മാറ്റിയ മാച്ച് മാഗ്നറ്റിക് ബയോ എന്ന് പറയുന്ന ഹോപ്പ് മാട്രിമോണിയുടെ പ്രസ്റ്റീജായ ഒരു സാധനത്തിന്റെ ഹെഡാണ് ആ പെൺകുട്ടി. ഹോപ്പ് ഫാമിലി ഫൗണ്ടേഷന്റെ അസിസ്റ്റന്റ് മാനേജർ കൂടിയാണ് ആ പെൺകുട്ടി ഇന്ന്. അവൾ എഴുതി നൽകിയ ബയോ വഴി നല്ല മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തിയ ഒട്ടനവധി ആൾക്കാർ ഞങ്ങളുടെ ഓഫീസിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരമ്മ പറഞ്ഞ വാചകം ഇന്നും മനസ്സിൽ തട്ടി നിൽക്കുന്നതാണ്. മോളെ, മോൾ എഴുതിയ കുറച്ച് വരികൾ മൂലമാണ് എൻ്റെ മകന് ഇത്ര നല്ല ഒരു ജീവിതം ലഭിച്ചത്. എന്നാൽ അവൾ ഇപ്പോൾ ചെയ്ത ഒരു പോസ്റ്റ് അതിന് താഴെ വന്നിച്ച് പോടി പട്ടി, അല്ലെങ്കിൽ നിന്റെ തട്ടുകട പൂട്ടിപ്പോയോ, എന്ത് തട്ടുകട ഇത്ര ചെറുതാണോ, മഴയത്ത് വെയിലത്ത് ഒക്കെ നിന്ന് എല്ലാ സാഹചര്യങ്ങളോടും പടവെട്ടി ഒരു പെൺകുട്ടി മുന്നോട്ട് നടക്കുന്നത് കാണുമ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് പുച്ഛം തോന്നുന്നു? എന്തുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അവളുടെ തട്ടുകട പൂട്ടിപ്പോണമെന്ന്? ചുറ്റുമൊന്ന് നോക്കിയാൽ ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അവരോട് സഹാനുഭൂതി വേണമെന്നില്ല. അവരുടെ കഴിവും ആർജവും ഉപയോഗിച്ച് അവർ മുന്നോട്ട് വരുമ്പോൾ അവരെ പിന്തുണച്ചില്ലെങ്കിലും പരിഹസിക്കാതിരിക്കാനെങ്കിലും നമ്മൾക്ക് ശ്രമിക്കണം. യഥാർത്ഥ ആത്മവിശ്വാസത്തിന്റെ ഉത്തമ മാതൃകയാണ് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഞങ്ങളുടെ ലിജി എന്ന് പറയുന്ന പെൺകുട്ടി. ഇനിയുമുണ്ട് ഇതേപോലെയുള്ള ഒരുപാട് അമ്മമാർ, സഹോദരിമാർ.
ഹോപ്പ് മാട്രിമോണിയുടെ ലക്ഷ്യം തന്നെ 30 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം നടക്കാത്ത ഒട്ടനവധി സഹോദരിമാർക്ക് വേണ്ടി ഉണ്ടായ ഒരു സ്ഥാപനമാണ്. അതാണ് ഇന്ന് ഒരു ഹോപ്പ് മാട്രിമോണി എന്ന നിലയിൽ നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് പലതും ഡിവോഴ്സായ ആൾക്കാർക്ക് കണക്റ്റ് ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കല്യാണം കഴിഞ്ഞ് ആ ജീവിത പങ്കാളി നിങ്ങളുടെ മനസ്സിനിണങ്ങിയ, നിങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായ ഒരു പെൺകുട്ടിയാകുമ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണ്? അവസാനം ബന്ധം വേർപിരിയുന്ന സ്റ്റേജിൽ എത്തുമ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള മാനസിക വിഷമം എന്തൊക്കെയാണ്? ഞങ്ങളൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി നൽകാൻ വേണ്ടി തുടങ്ങിയ സ്ഥാപനമല്ല ഇത്. ഹോപ്പ് മാട്രിമോണിയുടെ ലക്ഷ്യം തന്നെ ഡിവോഴ്സ് ഇല്ലാത്ത ഒരു കേരളം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ, നിങ്ങളുടെ ഇനിയുള്ള ഭാവി കാലം എന്ന് സന്തോഷകരമാക്കാൻ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങളുടെ കൂടെ നടക്കുന്ന ഒരാളെ കണ്ടെത്താനാണ് ഞങ്ങളെ സഹായിക്കുന്നത്. ഇതൊരു മാച്ച് മേക്കിംഗ് ആപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. യഥാർത്ഥ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു പ്രോസസ് ആണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇനിയും ചുറ്റുമുള്ള കഷ്ടപ്പെടുന്ന അമ്മമാരെ, സഹോദരിമാരെ കണ്ടാൽ പരിഹസിക്കരുത്. ഒരു നിമിഷം ആലോചിക്കുക, അത് നമ്മുടെ സഹോദരിയാണെങ്കിൽ, നമ്മുടെ അമ്മയാണെങ്കിൽ. നിങ്ങൾക്ക് ഞങ്ങളെ എന്തും വിമർശിക്കാം. ആ പെൺകുട്ടി പറയുന്ന ഏത് കമ്പനിനെയും നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷെ വ്യക്തിപരമായി ജീവിതത്തോട് പടപൊരുതി മുന്നോട്ട് കയറി വരുന്ന ആ പെൺകുട്ടിയെ വ്യക്തിപരമായി വിമർശിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊരു അപേക്ഷയാണ്. നന്ദി.